എന്താണ് ഇങ്ങനെ ഒരു യാത്രയുടെ ഉദ്ദേശം എന്താണ്?
യാത്രയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഞാൻ 3 വർഷമായിട്ട് കാണുന്നൊരു സ്വപ്നമാണ് ഇങ്ങനെ പോകാന്നുള്ളത്.
നിങ്ങൾ മലയാളികളാണോ? നിർത്തോ? ആ.
ആലപ്പുഴയിൽ നിന്ന് പൊന്നിന്റെ നാടായ കോടനാട്ടേക്ക് പോകുന്ന വഴിക്കാണ് ഒറ്റവീലിൽ സുഹൃത്തുക്കൾക്കൊപ്പം
എന്താണ് ഇങ്ങനെ ഒരു യാത്രയുടെ ഉദ്ദേശം എന്താണ്?
യാത്രയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഞാൻ 3 വർഷമായിട്ട് കാണുന്നൊരു സ്വപ്നമാണ് ഇങ്ങനെ പോകാന്നുള്ളത്.
പോകുന്ന ടീമിനെ കണ്ടത്.
ആ ഒരു
നേരെ അവർക്ക് സമീപം വണ്ടി നിർത്തി ഒന്ന് മിണ്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ ഹാപ്പി, ഞാനും ഹാപ്പി.
കന്യാകുമാരി പോയി, കന്യാകുമാരി ഇപ്പം കാശ്മീരേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ, മുഖം മാസം മാറ്റാൻ കുഴപ്പമുണ്ടോ? മുഖം കാണിക്കാൻ പാടില്ലേ?
വേർത്തിട്ടല്ല, കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, മുഖം കാണിക്കാറില്ല സാധാരണ.
ആണല്ലേ?
ബൈക്കിലും സൈക്കിളിലും സ്റ്റണ്ടൊക്കെ നടത്തി പേരെടുത്ത സനീദിന്റെ ലഹരിക്കെതിരെയുള്ള പോരാട്ടം കൂടിയാണ് ഈ ഒറ്റവീൽ സൈക്കിൾ യാത്ര.
എന്താണ് ഇങ്ങനെ ഒരു യാത്രയുടെ ഉദ്ദേശം എന്താണ്?
യാത്രയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഞാൻ 3 വർഷമായിട്ട് കാണുന്നൊരു സ്വപ്നമാണ് ഇങ്ങനെ പോകാന്നുള്ളത്. പിന്നെ ഇതിന് നമ്മൾ കൊടുത്ത മെസ്സേജ് എന്നുള്ളത് സേ നോ ടു ഡ്രഗ്സ്, ഡ്രഗ്സിനെതിരെ. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഡ്രീം റൈഡാണിത് ആക്ച്വലി. ഇത് 6 മാസം എടുക്കും അവിടെ എത്താൻ. പിന്നെ അവിടുന്ന് നല്ലൊരു സ്പോൺസറൊക്കെ കിട്ടലാണ്. ഇപ്പോൾ ആക്ച്വലി നമുക്ക് സ്പോൺസേഴ്സ് ഇല്ല. അവിടെ നല്ല സ്പോൺസറെ കിട്ടലാണെങ്കിൽ ഇത് വേൾഡ് ടൂർ ആക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കിലാണ്.
ഇപ്പൊ ഇങ്ങനെ ഒറ്റ വീലിൽ യാത്ര ചെയ്യുമ്പോ നടുവേദന എടുക്കുവോ?
എനിക്ക് ആക്ച്വലി ഞാൻ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പോയി. അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് 21 ദിവസത്തെ ബ്രേക്ക് എടുത്തിട്ട് രണ്ടാമത് കന്യാകുമാരി ടു കാശ്മീരേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഒരു ആഗ്രഹം ഇങ്ങനെ പോകാന്നുള്ളത്.
എന്താ ബേസിക്കലി ചെയ്യുന്നത് എന്താ?
ഞാൻ പ്രൊഫഷണൽ ബൈക്ക് സ്റ്റണ്ടറും സൈക്കിൾ സ്റ്റണ്ടറുമാണ്. പിന്നെ ഞാൻ ഇന്റീരിയർ ഡിസൈനർ, സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞാണ്. പിന്നെ നാട്ടിൽ തൽക്കാലം കുറച്ചു കാലം വണ്ടിയൊക്കെ ഓടിച്ചിട്ടുണ്ടായിരുന്നു, ടാക്സി കാര്യങ്ങളൊക്കെ ആയിട്ട്.
കാസർഗോഡ് മുതൽ കന്യാകുമാരി പോയ പിൻബലത്തിലാണ് കശ്മീരിലേക്കുള്ള ഇവരുടെ പ്രയാണം.
എൻ്റെ പേര് സനീദ്, ഞാൻ കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശിയാണ്. കണ്ണൂരാണ് വീട്.
നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്?
ഞാൻ ടൂൾ ആൻഡ് മേക്കാണ്, ബാംഗ്ലൂർ കമ്പനിയിലാണ്. എൻ്റെ കണ്ണൂർ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. SC mechanical എല്ലാ വർക്കും ചെയ്യലുണ്ട്. ഞാൻ കണ്ണൂർ ശ്രീകണ്ഠപുരം.
യാത്രകൾ തുടരട്ടെ. ഇവർക്കൊരു കുഞ്ഞു സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ അവരെ ബന്ധപ്പെടണം കേട്ടോ.
ഇത് ഗിയർ സൈക്കിൾ തന്നെയാണോ? ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടോ?
73-ാം വയസ്സിലും ആലപ്പുഴയുടെ വിവിധ വഴികളിൽ കൂടി സൈക്കിൾ ചവിട്ടി കാര്യങ്ങൾ സാധ്യമാക്കുന്ന തോമസ് വള്ളിക്കാടന്റെ മകൻ IypeVallikadan. നന്ദി, നമസ്കാരം.